BTS കളിക്കളത്തിലേക്ക് സ്വാഗതം ആർമീസ്. അല്ല, ഞങ്ങളൊക്കെ എന്തിനാ ഇവിടെ കൊണ്ടിരുത്തിക്കണേ? നിങ്ങളൊക്കെ ആർമീസിനെ കാണാൻ വേണ്ടിട്ട് വേറെ എന്തിനാ ഇവിടെ ഇരുത്തിക്കണത്? ഇപ്പൊ കണ്ടില്ലേ, ഇനി പോയിക്കൂടെ? അങ്ങനെ കണ്ടിട്ട് പോകാനാണെങ്കിൽ നിങ്ങളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളിവിടെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശമാണ് Game കളിക്കാൻ. Game കളിക്കുകയാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ട, ഗ്രൂപ്പായിട്ട് കളിക്കാം. അത് നേരെ ഒറ്റയ്ക്ക് കളിക്കാൻ റിസ്ക് കൂടുതലാ. ഗ്രൂപ്പായി കളിക്കുകയാണെങ്കിൽ കുക്കീനെ എന്റെ ഗ്രൂപ്പിലേക്ക് പറഞ്ഞു വിടും, എന്നെ വിയറിന്റെ ഗ്രൂപ്പിലേക്ക് പറഞ്ഞു വിടും. അവനെന്തിനാ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഷോക്കോ? ആ നിങ്ങളൊക്കെ വരെ ഷോക്കേ പറ്റുള്ളൂ എന്ന് വിയേട്ടനെ അറിയാം. അതുകൊണ്ട് വിയേട്ടൻ എന്നെ വിളിച്ചേ. സത്യം ഞാൻ മനസ്സിൽ കണ്ടത് അവൻ മാനത്ത് കണ്ട്. എന്നാ എന്നെ ആ ടീമിക്ക് പറഞ്ഞു കേട്ടോ, ഞാൻ അവിടെ ഇരിക്കാം. എന്ത് സുഖമായിട്ടാ ചെയ്യണ്ടേ? ജിമ്മിനെ അങ്ങോട്ട് വിളിച്ചിട്ട് വരെ പറഞ്ഞൂടെ? ആ ഒന്നും വേണ്ട, ആ പൊട്ടനെ അങ്ങോട്ട് വിളിച്ചിട്ട് എന്തിനാ? അതിനേക്കാൾ നന്നായി കൂക്കി കളിക്കും. എന്റെ കളീനെ കളിയൊക്കെ പറയുന്ന സുഖമായിട്ട് അത്ര നന്നായിട്ട് കളിച്ചിട്ട്. ആ ഞാൻ നന്നായിട്ട് കളിക്കൂല, അതെനിക്ക് നന്നായിട്ട് അറിയണം കൊണ്ടല്ലേ ഇവിടെ കൂക്കി മതി നീ വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. എന്തിനാ ഒരു ഗ്രൂപ്പിൽ രണ്ട് കളിക്കാത്ത ആൾക്കാർ? ഹോബി, നിന്റെ അഭിപ്രായത്തിൽ ഈ കളിയിൽ ഏത് ഗ്രൂപ്പാണ് ജയിക്കാൻ പോണത്? അതിപ്പോ എങ്ങനെ എനിക്കറിയാം, കളി കഴിഞ്ഞറിയാം. ഇവനോട് ചോദിച്ചിട്ട് കാര്യമില്ല. നിന്റെ അഭിപ്രായം എന്താ? അവന്റെ സെയിം അഭിപ്രായം തന്നെ എനിക്കും. സുഖേട്ടൻ എന്നെ അപ്പുറത്തെ ഗ്രൂപ്പിലേക്ക് പോകാൻ വിട്ടേ. പാവം എന്റെ വിയേട്ടൻ ഒറ്റയ്ക്ക് കളിക്കാൻ മടിച്ചിട്ടല്ലേ എന്നെ അങ്ങോട്ട് വിളിച്ചത്. കണ്ടില്ലേ എന്റെ ചേട്ടൻ എന്നെ തന്നെ നോക്കിക്കണേ. അതിന് ഒറ്റയ്ക്ക് കളിക്കാൻ ആ ഗ്രൂപ്പിൽ അവൻ മാത്രമല്ലല്ലോ, അവന്മാരെല്ലാരും ഇല്ലേ. സത്യം പറയടാ, നിന്നോട് അവൻ ആ ഗ്രൂപ്പിലേക്ക് ചെന്ന ബനാന മിൽക്ക് വാങ്ങിച്ചതാന്ന് പറഞ്ഞില്ലേ? ബനാന മിൽക്ക് അല്ല പറഞ്ഞത്, Game സെറ്റ് വാങ്ങിച്ചതാന്ന് പറഞ്ഞത്. അങ്ങനെ വഴിക്കുവാ. നീ ഇപ്പൊ അങ്ങനെ പോയിട്ട് Game സെറ്റ് വാങ്ങിക്കണ്ട, ഇവിടുന്ന് കളിച്ചാ മതി. ഇനി എങ്ങാനും അവന്റേക്ക് പോകാൻ നിനക്ക് ദുരുദ്ദേശം ഉണ്ടെങ്കിൽ നിന്റെ മുട്ടുങ്കാലി ഞാൻ തല്ലി പൊട്ടിക്കും. എന്നാ സുഖേ, ഇവിടെ വയലൻസ് പാടില്ല. അതൊന്നും പറയാൻ പറ്റില്ല. എന്നെ വല്ലാണ്ട് വയലന്റ് ആക്കി ഞാനൊരു മാർക്കായിട്ട് മാറട്ടോ ചിന്നേട്ടാ. നീ അല്ലെങ്കിൽ തന്നെ ഡേഞ്ചറാ, പിന്നെ നീ മാർക്കാവണത്. നമുക്ക് മര്യാദക്ക് Game തുടങ്ങാം. അതാ ഇപ്പൊ എല്ലാവർക്കും നല്ലത്. ഈ പൂച്ച എന്താ ഒച്ചടാത്തെ? ഞാനിങ്ങനെ അനാവശ്യ കാര്യങ്ങളിൽ എന്റെ എനർജി ഒന്നും കളയാറില്ല. നമുക്കിപ്പോ Game കളിക്കാനുള്ളതല്ലേ, അപ്പൊ ഞാൻ എന്റെ എനർജി യൂസ് ചെയ്തോണ്ട്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് കളിക്കാൻ പോണ ഗെയിമാണ് കഥ കൊണ്ടുള്ള പാട്ടുണ്ടാക്കൽ. അതെന്ത് കുന്താ? അത് വേറെ ഒന്നല്ല, നിങ്ങളൊരു കഥ തുടങ്ങുക, അതിന്റെ കണ്ടിന്യൂഷൻ അങ്ങോട്ട് പാട്ടായിട്ട് പാടുക. പക്ഷെ കഥയിൽ പുതിയ സീൻ വരുന്തോറും ഫസ്റ്റ് തൊട്ട് എല്ലാവരും പാടിപ്പോണം. ആ എന്തായാലും എനിക്ക് കേട്ടിട്ടൊന്ന് മനസ്സിലായി, നിങ്ങൾ കളിച്ചോക്കാം. എന്നാ തുടങ്ങിക്കോ ജൂണേ. ഫസ്റ്റ് ആരാ കളിക്കണ്ടേ? ഓ കുടുങ്ങിയല്ലോ. നിനക്ക് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം, അതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി. കല്യാണത്തിന് ഞങ്ങൾ പോവും, അവിടെ ഞങ്ങൾ തിന്നും ചിക്കൻ, ഇങ്ങനെ പാടി പാടി വേണം കളിക്കാൻ. പിന്നെ ഇതിന്റെ കൂടുതൽ കുറച്ച് എക്സ്പ്രഷനും കൂടി ഇട്ടുണ്ട്. എക്സ്പ്രഷൻ എങ്ങനെ? ചിക്കൻ ഇങ്ങനെ ചിറകടിച്ച് കാണിക്കേ. അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചോ? ഞാൻ എന്റെ ചിക്കനെ കാണിച്ചു തരണോ? ആ കാണിച്ചോ. കുക്കുക്കു കുക്കുക്കു. നിങ്ങക്ക് ഫുള്ള് കൊറിയോഗ്രാഫി കാണിച്ചു തരണോ? ജൂണേട്ട ഈ പൊട്ടത്തരം കണ്ടിക്കാൻ വയ്യ. ജൂണേട്ട ജൂണേട്ട തുടങ്ങിക്കേ. എടാ ഹോപ്പേ, നിന്നെ അവൻ കളിയാക്കി. എന്തെങ്കിലും പറയടാ അവനെ. ഈ സുഖേട്ടൻ വെറും കുടുംബശ്രീയാണ്, നമ്മളെ പറഞ്ഞ് കച്ചറ ഉണ്ടാക്കിക്കുക. എന്നാ ഞാൻ തുടങ്ങാൻ പോവാട്ടോ. നീ ഇളിക്കാതെ തുടങ്ങിക്കേ. ജിന്നേട്ടാ, ഞാൻ ആ ഗ്രൂപ്പ് പോട്ടെ. എന്നാ സുഖം എന്താ ചെയ്യണ്ടവൻ അങ്ങോട്ട് വിടേ. ആ ഓക്കെ, ഈ ഗെയിമിന് വേണ്ടി ഈ മുയലിനെ അങ്ങോട്ടും ആ കോഴീനെ അങ്ങോട്ടും ഇട്ടോ. എന്തായാലും കോഴീന്റെ ആക്ടിങ് അല്ലേ ചെയ്യണ്ട, അവൻ നന്നായി ചെയ്തോളൂ. സുഖേട്ടാ, നീ എന്ത് ദുരുദ്ദേശം വെച്ചിട്ടാണ് ഈ Game കളിക്കാൻ അങ്ങോട്ട് വരുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും മര്യാദയ്ക്ക് കളിച്ചോണ്ടു. ജൂണ Game സ്റ്റാർട്ട് ചെയ്തോ.
5 6 7 8. ഞങ്ങൾ കല്യാണത്തിന് പോവും, അവിടെ ചിക്കൻ ഉണ്ടാവും. ഞങ്ങൾ കല്യാണത്തിന് പോവും, അവിടെ ചിക്കൻ ഉണ്ടാവും, ചോറും ഉണ്ടാവും. ഞങ്ങൾ കല്യാണത്തിന് പോവും, അവിടെ ചിക്കൻ ഉണ്ടാവും, ചോറും ഉണ്ടാവും, കറിയും ഉണ്ടാവും. ഞങ്ങൾ കല്യാണത്തിന് പോവും, അവിടെ ചിക്കൻ ഉണ്ടാവും, ചോറും ഉണ്ടാവും, കറിയും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും ടേബിളിൽ. ഞങ്ങൾ കല്യാണത്തിന് പോവും, അവിടെ ചിക്കൻ ഉണ്ടാവും, ചോറും ഉണ്ടാവും, കറിയും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും ടേബിളിൽ. അത് കൂടാതെ കിട്ടും താറാവും. ഞങ്ങൾ കല്യാണത്തിന് പോവും, അവിടെ ഉണ്ടാവും ചിക്കൻ, ഞാനത് തിന്നും. അയ്യോ തെറ്റിപ്പോയി. നീ ഔട്ടായിട കൊതിയാ, പോയി അവിടെ ഇരിക്ക്. കുട്ടാ, നീ പോയി റൗണ്ട് 2 സ്റ്റാർട്ട് ചെയ്യ്. 5 6 5 6 7 8. ഞങ്ങൾ കല്യാണത്തിന് പോവും, അവിടെ ഉണ്ടാവും ചിക്കൻ കറി. നീ ഔട്ടായി, പോയി അവിടെ ഇരിക്ക്. ചിക്കനും കറിയും കൂടെ എൻ്റെ മിക്സ് ആയി പോയി. റൗണ്ട് 3 സ്റ്റാർട്ട് ചെയ്യ്. 5 6 7 8. ഞങ്ങൾ കല്യാണത്തിന് പോവും, അവിടെ ചിക്കൻ ഉണ്ടാവും, ചോറും ഉണ്ടാവും, കറിയും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും ടേബിളിൽ. അത് കൂടാതെ താറാവും. പിന്നെ ഞങ്ങൾ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഞങ്ങൾ കല്യാണത്തിന് പോവും, അവിടെ ഉണ്ടാവും ചിക്കൻ, ചോറും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും ടേബിളിൽ. ഞങ്ങൾ ഇരുന്ന് നീ ഔട്ടായി പോടുന്നു. Fourth round start. 5 6 7 8. Chicken broast കല്യാണത്തിന്. ഇതെന്ത് പൊട്ടത്തരം ഞാൻ പറഞ്ഞേ? ആ നീ ഔട്ടായി പോടുന്നു. ജിന്നേട്ടാ, എനിക്ക് ബ്രോസ്റ്റ് തിന്നാൻ പൂതിയായിട്ട് പറഞ്ഞതാ ഞാനത്. എന്നാ നീ പോയി തിന്നിട്ട് വാ, കൂട്ടത്തിൽ ഞങ്ങൾക്കും കുറച്ച് വാങ്ങിച്ചോ. നെക്സ്റ്റ് റൗണ്ട് ജിമിൻ ആൻഡ് ജങ്കുക്കിന്റെ ഇടയിൽ. ഈ ചോട്ടനെ ഞാനിപ്പോ തോപ്പിച്ച് കാണിച്ചു തരാം. നീ ഒന്ന് പോടാ മോയലെ, ആരെ ജയിക്കണം നമുക്ക് കണ്ടറിയാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. 5 6 5 6 7 8. കോഴിക്കോ. അയ്യോ തെറ്റിപ്പോയി, എനിക്കൊരു ചാൻസ് കൂടി താ. ഞാൻ ജയിച്ചേ. ഇത്ര ഈസിയായിട്ട് ജയിച്ചതുകൊണ്ട് ജിമിൻ അതൊരു രസമല്ലാന്ന്. നമുക്ക് ഒരു റൗണ്ടും കൂടി അവന്മാരുടെ ഇടയിൽ കൊടുക്കാം. ഈ സുഖേട്ടനെ. ഓക്കെ, രണ്ടാളും മുന്നോട്ട് പോകാൻ നമുക്ക് ഒരു റൗണ്ട് കൂടി നോക്കാം. ഹലോ ഹലോ ഗൈസ്, ഈ റൗണ്ടിൽ എല്ലാവരും കുക്കിനെ സപ്പോർട്ട് ചെയ്യൂ, എന്നാലും ഞങ്ങളെ ഗ്രൂപ്പ് ജയിക്കുള്ളൂ. എന്ത് നോക്കിക്കണേ, വേഗം പോയിട്ട് കമന്റ് ഇടൂ, കൂട്ടത്തിൽ കമന്റ് ഇടൂ. ജിന്നേട്ടാ ഇനി മുതൽ ഗെയിമുകൾ വേണ്ട. അങ്ങോട്ട് ബേക്കിക്ക് പോടാ, എന്റെ ചെവിക്കൊരു ഒഴിവ് താടാ. അവൻ കുറെ നേരം തുടങ്ങിയിട്ട്. എന്തായാലും നീ ഒന്നും പറഞ്ഞാലും ഞാൻ ഗെയിം നിർത്താൻ പോണില്ല. ഇനി വല്ലാതെ കളിച്ച നിന്റെ ഗ്രൂപ്പിനെ ഞാൻ തോൽപ്പിക്കും. ഇനി തൊട്ട് ഞാനൊന്നും മിണ്ടണില്ല. ഓവർ സീനാക്കി എന്റെ ഗ്രൂപ്പ് തോക്കാൻ പോണേ. ഇനി നിങ്ങൾ രണ്ടാളും ഇപ്പൊ കളിച്ച ഗെയിമല്ല വേറെ ഗെയിം കളിക്കാൻ പോണത്. അതിന്റെ പേരാണ് കൈത്തട്ടിക്കളി. എന്ത് തട്ടിക്കളി? ഇനി ഇതെന്ത് ഗെയിമാ? അതെന്ത് ഗെയിമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മര്യാദയ്ക്ക് അത് കളിച്ചാൽ മതി. ഇവിടെ വലിയ ചോദ്യം ഉത്തരൊന്നും വേണ്ട. എല്ലാവരും കാര്യം എനിക്കറിയില്ല, പക്ഷെ എനിക്കെന്താ ഗെയിം എന്ന് അറിയില്ല. എന്നൊക്കെ ആ ഗെയിം നിനക്ക് അറിയില്ലെങ്കിൽ നീ കളിയിൽ തോറ്റൊന്നും കൂക്കി ജയിച്ചെന്ന് ഞാൻ പറയുന്നു. അയ്യോ വേണ്ട വേണ്ട, എനിക്കറിയാം, ഞാൻ കളിച്ചോണ്ട്. എന്നൊക്കെ ഗെയിം സ്റ്റാർട്ട് now. അങ്ങനെയല്ലടാ, നല്ലോണം തട്ട്. അതിന് അവനെന്തിനാ അവിടെ തട്ടുന്നത്? കയ്യാണ് തട്ടേണ്ടത്. ആരെങ്കിലും ഒന്ന് കൈ തട്ടടാ. എടാ കൂക്കി, നീ എന്നെ തട്ടുവോ? എന്തായാലും തട്ടും. എന്നാ ആദ്യം അവനെ ഞാൻ തട്ടടാ. നിങ്ങൾ രണ്ടാളും ബോയ് ഫ്രണ്ട്സാ?
അയ്യേ, എന്ത് ചിന്നേട്ടാ വേണ്ടാത്തൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് ബോയ് ഫ്രണ്ട്സിനെ പോലെ കളിക്കാം, പിന്നെന്താ ഞാൻ ബോയ് ഫ്രണ്ടാന്ന് പറഞ്ഞാൽ അതപ്പോ വേണ്ടാത്ത കാര്യം? ഈ ചിന്നേട്ട വേണ്ടാത്ത റൂമേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി മിണ്ടന്നേ. ആ, എന്നൊക്കെ നിങ്ങൾ രണ്ടുപേരും ഈ Game കളിക്കണം, മറ്റേ Game കളിച്ചാൽ മതി. അങ്ങനെ വഴിക്ക് വാ, അതായിട്ട് നല്ലേ. Start game. 5 6 7 8 5 6 7 8. ഞങ്ങൾ കല്യാണത്തിന് പോവും. അവിടെ ചിക്കൻ ഉണ്ടാവും, ചോറും ഉണ്ടാവും, കറിയും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും ടേബിളിൽ. ബാക്കി കാര്യം ഞാൻ മറന്നേ. യേ, ഞാൻ ജയിച്ചേ. കുക്കി ഗെയിമിന്റെ winner. Congrats the മൊയലെ. Thank you, thank you. അപ്പൊ ഓക്കേ കുക്കി, ഈ Game ജയിച്ചതിൽ എന്ത് ഗിഫ്റ്റ് ആണ് കുക്കിക്ക് വേണ്ടത്? എനിക്ക് നെക്സ്റ്റ് Game കളിക്കണ്ട, അതാണ് എനിക്ക് വേണ്ട ഗിഫ്റ്റ്. ആ ഗിഫ്റ്റ് ഞാൻ തള്ളിയിരിക്കുന്നു. നെക്സ്റ്റ് ഗെയിമിലേക്ക് നമുക്ക് കടക്കാം.